അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഊട്ടിയിലെ വംശകരും അവിടുത്തെ ആചാരങ്ങളും അവിടെ വന്ന് കുടിയേറി പാർത്ത ബടുകർ എന്ന് പറയുന്ന അവരെ കുറിച്ചൊക്കെ ആയിരുന്നു ആ ഒരു വിവരണം. അപ്പോൾ ഇപ്പം പുതിയതായിട്ടെന്ന് പറയുന്നത് പറഞ്ഞാൽ അടുത്തത് കിണ്ണക്കോരയിലേക്കാണ് പോകുന്നത്. ഊട്ടിയിലെ സൂര്യൻ ഉദിക്കാത്ത ഒരു പ്രദേശം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തുമായിട്ടൊരു ഡ്യൂക്ക് ബൈക്കിലാണ്. അപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് ഫ്യൂവൽ അടിച്ചിട്ടുണ്ട്. ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് കിലോമീറ്ററിനകത്താണ് കിണ്ണക്കോരയ്ക്കുള്ള യാത്രയിലുള്ള ദൂരം. ഊട്ടിയുടെ കുറച്ച് ഭാഗം കഴിഞ്ഞാൽ നമുക്ക് കാട്ടുപോത്തുകളൊക്കെ ആ, നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ പോകുന്ന വഴിക്ക് തന്നെ ഒരു ആ, സൈഡിലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് സാധാരണ പശുക്കൾ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുന്ന, അവർ ഉപദ്രവിക്കുന്നൊന്നുമില്ല. നാട്ടുകാർ സൈഡിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളുമായിട്ട് നിൽക്കുന്ന നിൽക്കുന്ന കാട്ടുപോത്തിനെ നമുക്കൊന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി നമ്മൾ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ കാരണമാകും. അപ്പോൾ എന്തായാലും ഞാൻ അധികം നേരം അവിടെ നിന്നില്ല. അപ്പോൾ ഞാൻ ആ ഷോട്ട് എടുത്തിട്ട് നേരെ നമ്മൾ കിണ്ണക്കോരയിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന നമ്മുടെ റൂമിനകത്തുണ്ടായിരുന്ന ആ ഒരു പയ്യനാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് ബൈക്ക് അറേഞ്ച് ചെയ്തിട്ട് എൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ അവരെ ഓണറുടെ വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ബൈക്കിൻ്റെ സൗകര്യം തന്ന അവർക്കൊരു സ്പെഷ്യൽ നന്ദി പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ബൈക്കിൻ്റെ സർവീസ് ഒന്നും കിട്ടുന്നില്ല. നമുക്ക് കാർ എടുത്ത് പോകാനോ അല്ലെങ്കിൽ പാക്കേജ് വണ്ടികളിൽ പോകാനൊക്കെ സാധിക്കുള്ളൂ. പക്ഷേ ഈ ഇത്രയും ഉൾഗ്രാമങ്ങളിൽ പോകാൻ ഒരു കാരണവശാലും നമുക്ക് പ്രൈവറ്റായിട്ട് വണ്ടിയോ അല്ലെങ്കിൽ ടാക്സി എടുത്തിട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് നേരെ വീണ്ടും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ആണ്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ താഴത്തെ ആ കുഴിയായിരുന്ന പ്രദേശങ്ങളിൽ മഴ സമയങ്ങളിൽ ഒരുപാട് വെള്ളം കയറി മുകളിലോട്ട് എത്തുന്ന ആ ഒരു രീതിയിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ പോയ സമയത്ത് നല്ല വരൾച്ചയുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല വിസിബിൾ ആയിട്ട് കാണാൻ സാധിക്കും.
இங்கேருந்து எப்படி ஸ்ட்ரைட்டாக போயிட்டு எப்படி போகணும் கிணக்குறைக்கு?
കോടമഞ്ഞിലാൽ നിറഞ്ഞു കിടക്കേണ്ട പ്രദേശങ്ങളാണ് ഈ ഊട്ടിയുടെ ഈ പല ഭാഗങ്ങളും. ഈ നല്ല വെയിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിന്റെ മുകളിലായിട്ട് തന്നെ ഒരു കടയും അതിന്റെ പെട്ടിക്കട അങ്ങനെയുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പൊ ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് നേരെ യാത്ര വീണ്ടും തുടങ്ങും. ഊട്ടിയിലെ കിണ്ണക്കോര ഗ്രാമം അന്വേഷിച്ച് കെ എൽ രജിസ്ട്രേഷനിലെ വണ്ടികൾ, കേരള രജിസ്ട്രേഷനിലെ വണ്ടികളാണ് കൂടുതലായിട്ട് ഈ റൂട്ടിലേക്ക് ഞാൻ കണ്ടത്. കാരണം തമിഴ്നാട് ആ ഊട്ടി പ്രദേശങ്ങളിൽ നിന്ന് ചോദിക്കുമ്പോൾ ഏതാണ്ട് അറുപത് കിലോമീറ്റർ അറുപത്തഞ്ച് കിലോമീറ്ററോളം ഉള്ളിലാണ് ഈ ഗ്രാമം. അപ്പോൾ നമ്മൾ ഈ ഇവിടുന്ന് അവിടെയുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ല എന്നുള്ള തരത്തിലാണ്. കാരണം എൻ്റെ കൂടെ ബൈക്കിലിരിക്കുന്ന പയ്യൻ പോലും അവൻ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നതാണ് പറയപ്പെട്ടത്. പിന്നെ നമ്മൾ നേരെ ഈ വരുന്ന ഭാഗത്ത് നിന്ന് നേരെ കറക്റ്റ് താഴോട്ടാണ് പോകേണ്ടത്. നമ്മൾ ഈ വഴി ഒന്ന് റോങ് ആയിട്ട് ഈ വളവ് ചുറ്റി താഴോട്ടിറങ്ങിപ്പോയി. അത് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന ആ ഒരു റൂട്ടാണ്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ പ്രവേശിച്ച് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ കാണും. അപ്പൊ അതിനകത്ത് അവരുടെ പെർമിഷൻ ഇല്ലാതെ കയറരുതെന്നാണ് റൂൾസ്. നമ്മളറിയാതെ ചെന്ന് കയറി. പക്ഷെ അവിടെ ആളുകൾ ഓ, ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ അവരൊന്നും പറഞ്ഞിരുന്നില്ല. നമ്മൾ പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് വീണ്ടും ആ വഴി തിരികെ വന്നു. പക്ഷെ നമ്മൾ കയറിപ്പോയ ആ ഒരു നഷ്ടം ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു ആ, മരങ്ങളുടെ ഒക്കെ ഇടയിൽ കൂടെയൊക്കെയുള്ള ആ ഒരു യാത്ര വേറൊരു വൈബ് തന്നെയായിരുന്നു.
ഇങ്ങനെയുള്ള ഉൾഗ്രാമങ്ങളിലോട്ട് ചെന്ന് കയറുമ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാർ തിരക്കും, നിങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ നമ്മളൊരു നമ്മളുടേതായ കൃത്യമായ മറുപടി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പോകുന്ന വഴിയൊക്കെ കറക്റ്റായിട്ട് അവർ കൃത്യമായി പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ അവരുടെ അടുത്ത് ആ ഒരു മര്യാദയും കാര്യങ്ങളും എന്താണോ ഇടപെടുന്ന രീതി അത് തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. അപ്പോൾ റോങ്ങായി പോയ ആ സ്ഥലത്തുനിന്ന് നേരെ മുകളിലോട്ട് കയറി വന്ന് ഇനി നമ്മൾ ലെഫ്റ്റ് അടിച്ചാൽ നമ്മൾ മേളിൽ നിന്ന് വന്നിട്ട് താഴോട്ടിറങ്ങിപ്പോയി. നമ്മളിനി നേരെ ലെഫ്റ്റ് എടുത്ത് അവിടുന്ന് നേരെ നമ്മൾ കിണ്ണക്കോരയിലേക്ക് പോവുകയാണ്. ആ പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ പോകുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ഈ പോകുന്ന യാത്രയിൽ കണ്ട് ആൾക്കാരുമായിട്ട് ചില ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കി വലിയത് രൂക്ഷമാവുന്ന തരത്തിലായിട്ടുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ യാത്ര സ്നേഹിക്കുന്നവരെ അതിനെ മാത്രം സ്നേഹിച്ച് അങ്ങനെ പോകുമ്പോൾ നോക്കുക. പ്രശ്നം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ചാടിക്കൊടുക്കരുത്, പെട്ടുപോകും, പണിയും കിട്ടും. കിണ്ണക്കോരയിലേക്ക് വരുവാനായി ഏറ്റവും മനോഹരമായ ഒരു പാതയാണ് പാലക്കാടും മണ്ണാർക്കാടും കടന്ന് അട്ടപ്പാടിയിൽ നിന്ന് മുള്ളി ചെക്ക് പോസ്റ്റ് വഴി ഉള്ളതാണ്. അത് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ആ ഒരു റൂട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിലെ റൂട്ടും അതിമനോഹരമാണ്. സൂര്യപ്രകാശം വീഴുന്നതിന് മുന്നേ തന്നെ പാലക്കാടിൽ നിന്ന് നമ്മൾ അട്ടപ്പാടിയിൽ എത്തിച്ചേരണം. അട്ടപ്പാടിയുടെ സൗന്ദര്യത്തിൽ നിന്നുള്ള യാത്ര മുള്ളി ചെക്ക് പോസ്റ്റ് വരെ നീളണം. അവിടെ നിന്ന് കുറച്ച് മാറിയാൽ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ്. മൺപാതകൾ പിന്നിട്ടുകൊണ്ടുള്ള യാത്ര അല്പം പേടിക്കണം. നിറയെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള റൂട്ടാണ്. കൂടുതലുമായി ആനകളുടെ സാന്നിധ്യമുള്ള പ്രദേശം. ഏത് നിമിഷം വേണമെങ്കിലും അവർ നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഈ പോകുന്ന നമ്മുടെ കിണ്ണക്കോരയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ നിറയെ പച്ചപ്പുകളുടെ ഇടയിലൂടെ നല്ല ശുദ്ധമായി ശ്വസിച്ച് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. നമുക്ക് ഓരോ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അതിനകത്തിരിക്കുമ്പോൾ ആ ഒരു വ്യൂ പോയിന്റ്സ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. കാരണം ആ ഹൈറ്റിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ കാറിൽ പോകുമ്പോൾ മാക്സിമം നമുക്ക് സൈഡിലുള്ള ആ ഒരു കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റൂ. നമുക്ക് ബൈക്കിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗവും കൃത്യമായിട്ട് നമുക്ക് കാണാനും ആ ഒരു സൗകര്യം നമ്മളെ ഒരു ആ ഒരു കൃത്യമായി ആസ്വദിച്ച് പോകും ഓപ്പണായിട്ട്. പക്ഷെ ആ ബൈക്കിൽ പോകുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു മര്യാദയ്ക്ക് ഈ റൂട്ടിലൂടെയൊക്കെ പോവുക. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ഹെയർ പിന്നുകളാണ് ഈ ഒരു റൂട്ടിലുള്ളത്. കിണ്ണക്കോരയിലേക്ക് യാത്ര എന്ന് പറഞ്ഞാൽ കാലെടുത്ത് വെച്ച് കയറുന്ന നിമിഷം മുതൽ തന്നെ കിണ്ണക്കോരയിലെ കാഴ്ചകളുടെ കൗതുക ലോകജാലകത്തിന്റെ ഒരു പാളി തുറക്കപ്പെടും. ആദ്യ നോട്ടത്തിൽ തന്നെ നമ്മുടെ മനസ്സും കീഴടക്കും.
പിന്നെ ഊട്ടിയിൽ നിന്ന് നമുക്ക് വരാനായിട്ട് രാവിലെ പുലർച്ചെ ആറേ കാലിന്, അതായത് ആറ് പതിനഞ്ച് എ എമ്മിന് നമുക്ക് കിണ്ണക്കോരയ്ക്ക് ബസ്സുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിന്നകൊറൈ വന്നിറങ്ങാം. അതായത് മഞ്ചൂർ എന്ന് പറയുന്ന അവിടെ വന്നിട്ട് അവിടെ നിന്നാണ് വണ്ടി ഇവിടെ നേരെ കിണ്ണക്കോരയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ മഞ്ചൂർ വരെ വണ്ടിയിൽ വന്നിട്ട് അവിടുന്ന് കിണ്ണക്കോരയ്ക്ക് ചിലപ്പോൾ വണ്ടി കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാനിത് പറയുന്നെങ്കിൽ കൃത്യമായി ഒന്നും കൂടി ഇതൊക്കെ എൻക്വയറി ചെയ്തിട്ട് വേണം പോകാൻ. കാരണം ബസ് യാത്രയ്ക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും ബസ് സർവീസ് നടക്കുന്ന പ്രദേശമല്ല ഈ ഒരു ഗ്രാമപ്രദേശം എന്ന് പറയുന്നത്.
ഫോറസ്റ്റ് വീടുകളെല്ലാം കാണിക്കുന്നത്.
റയറായിട്ട് ബസ്സുകൾ മാത്രമുള്ള പ്രദേശമാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കോയമ്പത്തൂർ, പാലക്കാട് നിന്നും അല്ലാതെ ഊട്ടി, നീലഗിരി റൂട്ട് വരാം. പിന്നെ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ലൗഡേൺ എന്ന് പറയുന്ന സ്റ്റേഷനാണ്.
ലൊക്കേഷൻ കറക്റ്റ് കറക്റ്റില്ലേ?
ഊട്ടിയിൽ നിന്ന് ആറേ കാലിനോട് എടുക്കുന്ന വണ്ടി കൃത്യം ഒരു ഒമ്പതരയോട് കൂടി കിണ്ണക്കോരയിൽ എത്തിച്ചേരും.
കറക്റ്റ് കറക്റ്റ് ലെഫ്റ്റില്ല.
കിണ്ണക്കോരയിൽ ഒരു പത്ത് മിനിറ്റ് നിർത്തിയിട്ടിട്ട് ഒരു ഒമ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ചോട് കൂടി തിരികെ ഊട്ടിയിലേക്ക് വണ്ടി തിരിച്ചു പുറപ്പെടും. അപ്പോൾ ഈ വളവിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, കിണ്ണക്കോരയ്ക്ക് ഇരുപത്തി ആറ് കിലോമീറ്റർ, അപ്പർ ഭവാനി ഇരുപത്തേഴ്, തായ്ശോലയ്ക്ക് ആറ് കിലോമീറ്റർ. ഈ തായ്ശോല എന്നും പറയുന്ന ഈ കിണ്ണക്കോരയും അപ്പർ ഭവാനിയൊക്കെ ഈ ഒരു സെയിം റൂട്ട് തന്നെ പോകുന്നത്. കുറെ കൂടെ മുന്നോട്ട് ചെന്നപ്പോൾ ഈ പാറയിൽ ഇങ്ങനെ ഈ തമിഴ്നാട് രീതിയിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ ആ ഇതേപോലൊരു മാർക്കിംഗ് ചെയ്തിരിക്കുന്നത് പലയിടത്തും കാണാം. അവരുടെ ഒരു ആ ഒരു കളർ വെള്ളയും അതിന്റെ സെൻട്രലായിട്ടൊരു ചുമന്ന ലൈനൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ മുന്നോട്ട് ചെന്നപ്പോൾ അമ്പലത്തിന്റെ ഒരു എൻട്രി, അമ്പലം എന്ന് പറയുന്ന ഒരു കാവ് പോലെ നമ്മുടെ നാട്ടിൻ പുറത്ത് അതേപോലുള്ളൊരു രീതിയിലാണ്. അപ്പം നമ്മൾ അവിടെ നിർത്തി കുറേ നേരം നിന്നില്ല. അപ്പോഴേ വണ്ടി വിട്ട് അകത്ത് കയറാതെ നേരെ സ്ട്രൈറ്റ് പോയിക്കൊണ്ടിരുന്നു. കിണ്ണക്കോറ എന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കുന്ത താലൂക്കിലെ ഒരു ഗ്രാമപ്രദേശമാണ് കിന്നകൊറൈ. അവിടെ പ്രധാനമായി മുമ്പുണ്ടായിരുന്ന കൃഷി എന്നത് കാപ്പി കൃഷിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാന വരുമാന മാർഗം തേയില കൃഷിയാണ്. മുന്നോട്ട് ചെല്ലുമ്പോൾ ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയിലുള്ള റോഡുകൾ തീർത്ത് പിന്നെ വനത്തിന്റെ ഉള്ളിലോട്ട് പോകുന്ന ആ ഒരു പ്രദേശമായി മാറി. ഈ ഒരു വെയിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനെ ഒരു വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. മഞ്ഞൊക്കെ ഉള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുണ്ട മൂടിയ ഒരു നീല പോലെ കാണാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു പ്രദേശം. കാരണം സൂര്യപ്രകാശം ഒട്ടും വരില്ല എന്ന ഉറപ്പുള്ള പ്രദേശമാണ് ഇവിടം. അത്രത്തോളം മലയോര പ്രദേശമാണ് ഇവിടം. നമ്മൾ ഇപ്പൊ ഈ ഒരു വെയിലടിക്കുന്നെങ്കിലും നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പായിട്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് കൂടെ ഇരിക്കുന്ന പുള്ളിക്കാരൻ ഇത്രയും ദൂരം ഉണ്ടാവുമെന്ന് കരുതിയില്ലെങ്കിൽ ജാക്കറ്റൊക്കെ ഇട്ടേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ വെയിൽ ഒരിക്ക ഒരിക്കലും ഇവിടുത്തെ ക്ലൈമറ്റിനെ ബാധിക്കുന്നില്ല എന്നാണ് തോന്നിയത് കൃത്യമായിട്ട്.
ഓരോ വളവിൽ ചെല്ലുമ്പോഴത്തേക്ക് ഓരോ ഒന്ന് വണ്ടി നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കൃത്യമായിട്ട് പോകാം. കാരണം ഏറ്റവും നല്ലൊരു പൊക്കമാർന്നൊരു പ്രദേശത്ത് നിന്ന് വണ്ടി നിർത്തി. ഇതാണ് വണ്ടി. ഇതിനകത്തൊരു ആയിരം രൂപയ്ക്ക് ഞാൻ ഫ്യൂൽ അടിച്ചായിരുന്നു. ഭാഗ്യത്തിന് ഫ്യൂൽ നിറച്ചത് നന്നായെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പെട്രോൾ പമ്പിൻ്റെ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പ്ലാനുള്ളവർ വണ്ടിയൊക്കെ കണ്ടീഷൻ ആയിട്ടുള്ളവർ വരിക. കാരണം അങ്ങനെ ഭയങ്കരമായി പുരോഗമിച്ച് കിടക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല ഈ റൂട്ട്. പ്രത്യേകിച്ച് എണ്ണ ഫുൾ ടാങ്ക് അടിക്കാൻ നോക്കുക, ഒന്ന് വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ ഓക്കെ ഇരിക്കണം. വണ്ടി എല്ലാം കൊണ്ട് ബെസ്റ്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ റൈഡ് ചെയ്ത് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരിക്കും ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പം മുമ്പോട്ട് പോകുന്നിടത്ത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ട്, ആ ഒരു ചെറുന്ന് ഈ ഒരു ഈ ഒരു കാലാവസ്ഥ ആ ടൈമിലായിരിക്കും ചെറുതായിട്ട് തോന്നിയത്. മഴക്കാലം ആകുമ്പോഴത്തേക്കും നല്ല നീരൊഴുക്കുണ്ടാവുമായിരിക്കാം. പക്ഷേ എന്തായാലും അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് ഉള്ളിലോട്ട് കയറിപ്പോയി. അകത്തോട്ട് പോയപ്പോൾ നമുക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊന്നും ഒരിക്കലും ഞാൻ പോയി ഇറങ്ങാറില്ല. ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രദേശമായിരുന്നു. കാരണം അവിടെ ആരും അങ്ങനെ നിന്ന് കുളിക്കുകയോ അല്ല അങ്ങനെയൊന്നും, പ്രത്യേകിച്ച് കുളിക്കാന്ന് പറഞ്ഞാൽ ആരും അതുവഴി ഇങ്ങനെ അധികം ആൾക്കാർ വരുന്നില്ല. അപ്പം അവിടെ നിന്ന് അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയി. ഊട്ടിയുടെ തിരക്കിൽ നിന്നൊക്കെ നിങ്ങൾ ചാടി രക്ഷപ്പെട്ട് ഒന്ന് എൻജോയ് ചെയ്തൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ റൂട്ട് പിടിച്ചാൽ മതി. പക്ഷെ കൂടുതൽ ഞാൻ ഇതിനകത്തോട്ട് ഈ റൂട്ട് പിടിക്കുന്നതിനകത്തോട്ട് ഞാൻ താല്പര്യം ഭയങ്കരമായിട്ട് പറയത്തില്ല. കാരണം അവിടോട്ട് പോകുമ്പോഴത്തേക്ക് ആ ഈ ഒരു ഗ്രാമങ്ങളുടെ പ്രദേശം വരുമ്പോൾ അവർക്ക് ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒന്ന് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അവരുടേതായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാർ ചെല്ലുമ്പോൾ പലരും പല ക്യാരക്ടറുള്ളവരാണ്. അപ്പോൾ അവർക്ക് മിക്കവർക്കും അത് അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അതൊക്കെ തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായ ടൂറിസ്റ്റ് പ്ലേസ് അങ്ങനത്തെ രീതിയൊന്നുമല്ല, പക്ഷെ പോകുന്ന റൂട്ട് അതിമനോഹരമാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ അഥവാ പോയാലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിലും ഒക്കെ പോവുക. കാരണം ഈ പോകുന്ന റൂട്ടെല്ലാം നല്ല ക്ലീനാ നീറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ അല്ലെങ്കിൽ മറ്റ് വേസ്റ്റുകൾ വാരി എറിഞ്ഞതോ അങ്ങനെ ഒന്നും കാണാനില്ല. കാരണം അത്ര നീറ്റായിട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുമല്ല, നമ്മൾ ഗ്രാമത്തിന്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകണം എന്തിനു പോകണം എന്നൊക്കെ അവിടെയൊക്കെ ചോദ്യം ചെയ്യും. അപ്പോൾ ഈ കുറച്ച് കിണ്ണക്കോര എത്തുന്നതിന് മുമ്പേ ആ ഒരു ബോർഡ് വരുന്നതിന് മുമ്പ് അപ്പോൾ ഈ കരിങ്കുരങ്ങും മറ്റ് ഇതിന്റെയൊക്കെ സാന്നിധ്യമൊക്കെ ഉള്ള പ്രദേശമാണ്. അപ്പോൾ അതൊക്കെ അവിടെ കിടന്ന് ചാടി തകർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് വഴി വരും. അതായത് ഒരു വലത് സൈഡിലോട്ട് നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത് അപ്പർ ഭവാനിയിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ ഇടത്ത് സൈഡിലോട്ടാണ് കിണ്ണക്കോര, അതായത് ഈ കാണുന്ന ഈ വീക്കട്ട് റോഡ്, അതായത് ഈ വലത് സൈഡിലോട്ട്, അതായത് താഴോട്ട് പോകുന്ന അപ്പർ ഭവാനിക്ക് മുകളിലോട്ട് കിണ്ണക്കോരയിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ആരൊക്കെ ഡ്യൂട്ടിക്ക് ഗാർഡുകളൊക്കെ നിർത്തിയിട്ടുണ്ട്.
അപ്പം എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് സംസാരിക്കും. അതല്ല നമ്മൾ മര്യാദയ്ക്ക് പോകണമെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ എങ്ങും അങ്ങനെ നിർത്തുന്നത് ആയിട്ട് ആരും കണ്ടില്ല. അതുമല്ല അവിടെ നിർത്തരുതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുമുണ്ട്. കാരണം ആ വനപ്രദേശമാണ്, നിങ്ങൾ വണ്ടി കൂടി പോകാനേ പാടുള്ളൂ. പിന്നെ ഓരോ ഈ വളവിനകത്തുള്ള ഇതിനകത്തും ഹെയർ പിന്നിൻ്റെ നമ്പേഴ്സുകൾ കൊടുത്തിട്ടുണ്ട്, ഇത്ര ഇത്ര ആയിട്ടുള്ളത്. ഈ ഒരു ഭാഗം കഴിയുമ്പോൾ ഈ വലത് സൈഡിലായിട്ട് കുറേ ഷെഡൊക്കെ അടിച്ചിട്ട് കുറേ ആൾക്കാർ താമസിക്കുന്നു. എന്തായാലും എന്താണ് എന്നാണെന്ന് തിരക്കിയിട്ടില്ല, നേരെ വിട്ടുപോയി. അപ്പോൾ ഇങ്ങനൊരു പ്രദേശമെത്തി. കിണ്ണക്കോരയുടെ ആ ഒരു ബോർഡിരിക്കുന്ന ആ ഭാഗം കൃത്യമായിട്ടുള്ള ആ ഒരു ഏരിയ, കിണ്ണക്ക കിണ്ണക്കോര തുടക്കം ഉണ്ടാ തുടക്കമുള്ള ആ ഗ്രാമപ്രദേശത്തിൻ്റെ അകത്ത് നമ്മൾ കയറി കഴിഞ്ഞു. കിണ്ണക്കോര എന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടതാണ്. ഹെരിയസെഗൈ എന്ന പേരിൽ ആദ്യമായി അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ആളുകൾ കിണ്ണക്കോരയുടെ ഉൾപ്രദേശങ്ങളിൽ ചെറിയ വീടുകൾ പണിയാൻ തുടങ്ങി. ഇപ്പോൾ കിണ്ണക്കോരയിൽ ഏകദേശം ഏഴ് ഹട്ടികളും അഞ്ഞൂറോളം വീടുകളുമുണ്ട്. ഈ ഗ്രാമത്തിലെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തി മിസ്റ്റർ ബെല്ലി ഗൗഡർ ആണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രം, അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മരവും ഇവിടെയുണ്ട്.
போக ரிட்டர்ன் போவேட்டா?
കിന്നകൊറൈ കേരള വന വകുപ്പിന്റെ അതിർത്തി പങ്കിടുന്ന ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളിൽ ഭൂരിഭാഗവും കേരളത്തിലാണ്.
ஓகே.
സിസ്പാര എന്നറിയപ്പെടുന്ന ഒരു നിശബ്ദമായ താഴ്വരയിൽ നിന്ന് കേരളം വ്യക്തമായി കാണാം. കൂടാതെ കേരളത്തിലേക്ക് നാല് മണിക്കൂർ നടന്നാൽ എത്താം. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടുത്തെ കാലാവസ്ഥ അതിവേഗം മാറിക്കൊണ്ടിരിക്കും. ഇന്ന് കിന്നകൊറൈ ഊട്ടിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കിണ്ണക്കോരയുടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം എത്തിക്കഴിഞ്ഞ് ഇത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഒരു ഹെരിയസെഗൈ എന്ന ഗ്രാമത്തിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ആ ബൈക്കുകൾ നേരത്തെ അവിടെ നിന്ന് ആ ഭാഗം വരെയുള്ളൂ ഈ വണ്ടിയൊക്കെ ഉള്ളിലോട്ട് വരാനുള്ള പ്രവേശനം ഉള്ളത്. അപ്പം ഇത് ഗ്രാമത്തിൻ്റെ ആ ഒരു ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാലുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ആ പുരാതനമായ ആ ഒരു ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ആ ക്ഷേത്രവും ആ ഒരു അറുന്നൂറ് വർഷം പഴക്കമുള്ള മരമൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ അത് കഥ ആണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ നിർത്തി അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, അതിന് അവിടെ ആരും ഇല്ല അങ്ങനെ ചോദിക്കാനായിട്ട്. ആ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നതല്ലാതെ അതൊരാരും ആരോട്ടൊന്നും അങ്ങനെ സംസാരിക്കാൻ കൂട്ടാക്കാത്തൊരു പ്രകൃതക്കാരായിട്ട് തോന്നി. കാരണം അതും കഴിഞ്ഞ് മുന്നോട്ട് കുറേ പോകണം. കാരണം ഈ റോഡ് അവസാനിക്കുന്നത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രാമത്തിലാണ്, ഹെരിയസെഗൈ എന്ന ഗ്രാമത്തിൽ. അപ്പോൾ കൂടെ വരുന്ന പയ്യൻ ചോദിക്കുന്നുണ്ട്, ഇത് എത്ര ദൂ എത്ര ദൂരം ഉണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ദൂരമേ ഉള്ളു, കുറച്ച് ദൂരം. അപ്പം ഇവൻ പോലും ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അവർ ചോദിച്ചു, തമിഴ്നാട്ടിൽ കിടക്കുന്ന നമുക്കറിയാൻ വയ്യ, നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു നമ്മൾ ഈ റീൽസും കാണാം. പക്ഷേ ഈ റീൽസിലും പുള്ളിക്കാരെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ആ ഒരു ഗ്രാമത്തിന്റെ ആ ഒരു ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ ഗ്രാമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് കയറുന്നതിന് മുന്നേ ആയിട്ട് അവിടെ നിന്നവർ നമ്മളെ തടഞ്ഞു. ഇതിൻ്റെ ഉള്ളിലോട്ട് ആർക്കും പ്രവേശനമില്ല, കളക്ടർ വരെ ഓർഡർ ഉണ്ട്, ആരും പുറത്തുനിന്ന് വന്നവരെ അകത്തോട്ട് കയറ്റാൻ പാടില്ല. അപ്പം ഇപ്പം ഈ പ്രായമായ മനുഷ്യൻ നമ്മുടെ തടഞ്ഞു നിർത്തി. അപ്പം കാര്യം ചോദിച്ച് എന്തിനിങ്ങനെ അങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോൾ അതിനായിട്ട് കൃത്യമായ മറുപടി ഞാനും പുള്ളി കൂടെ നിന്ന പുള്ളിക്കാരനും പറഞ്ഞു.
நம்ம வில்லேஜை வீடியோ எடுத்து யூடியூப்ல சேனல் இருக்கு.
അപ്പൊ ഊട്ടി വണ്ടിയാണ് ഇരിക്കുന്നത് കയ്യിൽ.
இதான் கடைசியாக போர்டு எங்க பார்க்கல.
അപ്പം അവർ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമ്മൾ ചെറിയൊരു ചാനലുണ്ട്, അങ്ങനെ യൂട്യൂബും കാര്യങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ വന്നതാണ്,
நான் கேரளா சேனல் வந்து பண்ணிக்கலாம்.
அப்படிங்களா?
ஆமா, போறேன்.
അനുവാദം തരുവാണെങ്കിൽ നമ്മൾ അകത്തോട്ട് കയറാം, അല്ലെങ്കിൽ റിട്ടേൺ പൊക്കണം.
நம்ம யூடியூப்
അപ്പോൾ അവർ പറഞ്ഞാൽ കുഴപ്പമില്ല, അകത്തോട്ട് പോയി വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞ്.
யூடியூப்ல வந்து யாரும் இல்லாம வெறும் வந்து ஏன் இந்த நியூஸ் எதுக்கு வந்த?
അപ്പൊ അതിനകത്തോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ അവിടുത്തെ അമ്പല കമ്മിറ്റി നമ്മുടെ നാട്ടിൽ നടക്കൂല, അതേപോലെ അവിടുത്തെ ഇവരെ റിലേറ്റീവ്സും കാര്യങ്ങളെല്ലാം ഇത് ഗ്രാമം എന്ന് പറയുന്നെങ്കിൽ അവരെല്ലാം നല്ല ഹൈ ലെവലായിട്ട് ജീവിക്കുന്ന ടീമുകളാണ്.
ஆமாம், கரெக்ட். நம்ம ஊட்டி சரி சரி. எது சார் எண்டாகுது? ஆ, அவ்வளோதான். மக்கள் காமிக்கணும், அதுதான்.
അപ്പം അവരുടെ ആ ഒരു അതിനകത്തോട്ട് അവരുടെ അടുത്ത് ചോദിച്ചു, നമുക്ക് പ്രവേശനം തന്നു. അതിൻ്റെ ഉള്ളിൽ കയറി. ഇത് തടയാൻ വേറൊന്നുമല്ല, ഇവിടെ അധികം കേരളത്തിൽ നിന്നും മറ്റ് സ്റ്റേറ്റിൽ നിന്നും കൂടുതലും കേരളക്കാരാണ് വരുന്നതെന്ന്. അവർ വന്നിട്ട് ആരും എന്തെന്ന് ചോദിക്കാതെ ഇതിനകത്തോട്ട് വന്ന് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരത് ബാൻ ചെയ്യിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ കയറി. ആ ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം ഇവിടെ തീരുവാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറ സൈഡായിട്ട് ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് തന്നെയാണുള്ളത്. പിന്നെ നമ്മൾ ഈ വരുന്ന വഴിക്ക് കാണുന്ന പ്രദേശങ്ങൾ തന്നെയാണിത്. അപ്പോൾ ഉള്ളിലോട്ട് കുറെ നടക്കാൻ എടുക്കാനൊന്നും നിന്നില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതി കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്തത്. ഞാൻ ഇതാണ് കൂടെ വന്ന പയ്യൻ. അപ്പോൾ അവൻ മധുരക്കാരനാണ്, ഊട്ടിയിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പം പാർട്ട് പാർട്ട് ടൈം ജോലിയായിട്ട് ഞാൻ തങ്ങിയ ബംഗ്ലാവിൽ ജോലിക്ക് നിൽക്കുകയാണ്.
എന്റെ ഫോട്ടോ
അപ്പം നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി.
சூப்பரா வச்சிருக்கீங்க ஊரு.
അപ്പം അവർക്കും ഞാൻ നമ്മുടെ ചായ കുടിക്കാനും അങ്ങനെയൊക്കെ അവിടെ ആൾക്കാർ വന്ന് വിളിച്ചു. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഓരോ വ്യക്തിയെടുത്ത് ഇടപഴകുന്ന രീതി കണക്കിരിക്കും തിരിച്ചും നമുക്ക് കിട്ടുന്നത്. അപ്പം എന്തായാലും ഞാൻ ഹാപ്പി ആയിരുന്നു. അപ്പം ഇതാണ് ആ ഒരു കിണ്ണക്കോരയുടെ ബസ് സ്റ്റാൻഡും. നേരത്തെ വന്ന ആ ബൈക്ക് ടീമുകളാണ് കർണാടകക്കാർ. അപ്പം അവർ എല്ലാം ഇവിടെ ഇവിടെ നിർത്തിയിട്ട് ഇവിടെ മാറാൻ അത്രേ ഉള്ളൂ. ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഒരു ബസ് സ്റ്റാൻഡുണ്ട്, ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയക്കില്ല, പോലീസ് സെക്യൂരിറ്റി ആയിട്ട് ഒന്ന് രണ്ട് പേര് അതിനകത്ത് ഇരിപ്പുണ്ട്. ഇവിടെ സ്മോക്ക് ചെയ്യാൻ പാടില്ല, പിന്നെ മദ്യപിച്ചിട്ട് വരാൻ പാടില്ല, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവര് അവരുടേതായ രീതിയിൽ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവരുടെ പെർമിഷൻ ഇല്ലാതെ ആരും ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പോലും പാടില്ല. നേരെ ഇപ്പം ഇവിടുന്ന് ഒരാൾ സ്മോക്ക് ചെയ്തതിന്റെ പുറകെ അവരെ വന്ന് പിടിച്ചുകൊണ്ട് പോയി. എന്തായാലും ഫൈൻ ഉറപ്പായിരിക്കും, ഫൈൻ ഉറപ്പും കിട്ടും, വാണിങ്ങും കിട്ടും. എന്തായാലും നമ്മളതിനൊന്നും നിന്നില്ല. നമ്മൾ അത്യാവശ്യം ഒരു ചായയും കുടിച്ച് ഞാൻ ആ പയ്യനെ തിരിച്ച് നമ്മളെ ഊട്ടിയിലെ റൂമിലേക്ക് പോവുകയാണ്.
ഒരു ചവറ് പോലും ഇടാൻ പാടില്ല. വീട്ടില് ആള് വരും, ചവറെടുത്തു.
അപ്പൊ കിണ്ണക്കോരയുടെ റീൽസിന്റെ മെയിൻ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. ആ വന്ന ആ തുടക്കം കാണിച്ചത്. അപ്പം തിരിച്ച് ഇറങ്ങി വരുവാണ്. അപ്പം നമ്മുടെ ഒരുവിധം ആ ഗ്രാമപ്രദേശമൊക്കെ കഴിഞ്ഞ് ഊട്ടിയുടെ മേഖലകളിലൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് അവിടുന്ന് ഇന്ന് ലാസ്റ്റ് ദിവസമല്ല, ഞാൻ അവിടെ രാവിലെ ഒന്ന് റൂം എടുത്തിട്ട് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നൈറ്റ് തങ്ങിയിട്ട് രാവിലെ ഞാൻ നേരെ മസനഗുഡി വഴി നമ്മളെ ബന്ദിപ്പൂർ അങ്ങനെ ഒരു പ്ലാനാണ് വെച്ചിരിക്കുന്നത്. അപ്പം പ്ലാനും പദ്ധതികളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ കിണ്ണക്കോരയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വിടാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ചിലയിടത്തൊക്കെ എല്ലായിടത്തും ദൈവ വിശ്വാസങ്ങൾ പല രീതിയിലുണ്ട്. അപ്പം അവിടുത്തെ ഒരു അവിടെ ഇരിക്കുന്ന ഗാർഡുകളാണെന്ന്, അപ്പോൾ ഒരു ക്രിസ്ത്യൻസ് ആണെന്ന് തോന്നുന്നു, ഒരു മണ്ണിന്റെ ഒരു ഭിത്തി പോലുള്ള ഭാഗത്ത് പൊത്തുണ്ടാക്കി അതിൽ വെച്ച് അവർ ആരാധിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ മുക്കിനും അമ്പലത്തിന്റെ വിശ്വാസത്തിന്റെയൊക്കെ ഓരോ പ്രതീകമായിട്ട് ഓരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ തായ്സോല തേയില ഫാക്ടറി. തായ്സോല എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെ അതിന്റെ പേര് മേളിലുണ്ട്, തായ്സോല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എൻ്റെ മൊബൈൽ വെച്ച് സൂം ചെയ്താൽ മാക്സിമം എടുത്തത് വലിയ ക്ലാരിറ്റിയിൽ കിട്ടിയതുമില്ല. എന്തായാലും തിരിച്ച് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറി. വെറും തൊലിഞ്ഞ ഫുഡായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒരു പരിചയത്തിൽ കയറിയാണ്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു, ചേട്ടാ അത് വലിയ വൃത്തികെട്ട ഫുഡായി പോയി. അപ്പോൾ ഈ അത്യാവശ്യം ഇൻഫ്ലുവറും കൂടിയാണ് ഇൻസ്റ്റയിലൊക്കെ ഈ പയ്യൻ. അപ്പോൾ ഊട്ടിയിലെ ഉൾഗ്രാമമായ കിണ്ണക്കൊരയിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ നേരെ തിരികെ റൂമിൽ വന്ന് ഉറങ്ങി. പുലർച്ചെ രാവിലെ നേരെ മസനഗുഡി വഴി നേരെ ബന്ദിപ്പൂർ, അവിടെ നേരെ നാട്ടിലേക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം എല്ലാവർക്കും. അപ്പോൾ നല്ലതേ നടക്കട്ടും.